ഇന്തഹ ഇല്ലാത്ത കോപ്പി ഹാജരാക്ക്, അപ്പൊ അടുത്ത കോപ്പി ഞാനും ഹാജരാക്കും.
ഈ വെല്ലുവിളി നൗഷാദ് മൗലവി നടത്തിയപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായ ഉറപ്പുണ്ട് അങ്ങനെ ഒരു കോപ്പി കൊണ്ടുവരാൻ കഴിയില്ല എന്ന്. പിന്നെ എന്തിനാണ് അദ്ദേഹം ആ വെല്ലുവിളി നടത്തിയത്? അത് കൂടെയുള്ള ആളുകളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. കൂടാരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ഈ വെല്ലുവിളി നടത്തിയത്. എന്താണ് വിഷയം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് 10-12 കൊല്ലമായി നമ്മുടെ ഉലമാഇനെ മുഴുവനും ചീത്ത പറഞ്ഞ് ഇയാൾ നടന്നല്ലോ. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കുരുവട്ടൂരിസം എന്ന പുത്തൻവാദവും അഹ്ലുസുന്ന വൽ ജമാഅത്തുമായി തർക്കിക്കുന്നത് എവിടെയാണ്? അത് ഒരേ ഒരു പോയിന്റിലാണ്. ആ ഒരു പോയിന്റ് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് അതിനെ ഗണ്ണിക്കുകയും അതിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തപ്പോ മൗലവി പൂർണ്ണ പരാജയപ്പെട്ടു. ഇതുവരെ നടത്തിയ മുഴുവൻ നുണകളും അവിടെ പൊളിഞ്ഞ് പളീസായി. ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ വെല്ലുവിളി അവിടെ നടത്തിയത്. എന്താണ് സുന്നത്ത് ജമാഅത്തുമായിട്ട് ഈ വിഷയത്തിൽ മൗലവി നടത്തുന്ന സംഘട്ടനം എവിടെയാണ്? സുന്നത്ത് ജമാഅത്തിനോട്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോട് ഈ കുരുവട്ടൂരിസം എന്ന് പറയുന്ന പുത്തൻവാദികൾ സ്വപ്നത്തിന്റെ വിഷയത്തിൽ തർക്കിക്കുന്നത് എവിടെയാണ്? അത് ഒരേ ഒരു വിഷയമാണ്. വളരെ സിമ്പിളാണ് ഈ വിഷയം. എന്താണത്? അഹ്ലുസുന്ന വൽ ജമാഅത്ത് പറയുന്നു, സ്വപ്നത്തിൽ പിശാച്ച് വന്നുകൊണ്ട് ഞാൻ റസൂലാണ് എന്ന് കളവ് പറയാൻ സാധ്യതയുണ്ട്, അങ്ങനെ പറയാം എന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്ത് പറയും. എന്നാൽ ഈ കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ പുത്തൻവാദികൾ പറയുന്നതോ, അവർ പറയുന്നു പിശാച്ച് അങ്ങനെ കളവ് പറയില്ല, സ്വപ്നത്തിൽ വന്ന് പിശാച്ച് റസൂലാണ് എന്ന് കളവ് പറയുമെന്ന് സുന്നത്ത് ജമാഅത്ത് പറയുമ്പോ പിശാച്ച് അങ്ങനെ കളവ് പറയില്ല എന്ന് ആര് പറയുന്നു? നൗഷാദും ടീമും പറയുന്നു. അവിടെയാണ് തർക്കമുള്ളത്. എന്നാൽ ഈ തർക്കത്തിന്റെ പോയിന്റ് മറച്ചു വെച്ച് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ കക്ഷികൾ. അവസാനം വന്ന മഞ്ചേരിയിലും പ്രമാണങ്ങളൊന്നും കിട്ടാതെ വന്നപ്പോ എൻ്റെ പുസ്തകം പോലും, മലയാളത്തിൽ എഴുതിയ പുസ്തകം പോലും അതിനെ ദുർവ്യാഖ്യാനിച്ച് മൗലവി ഉരുണ്ട് കളിക്കുകയാണ്. ഒരേ ഒരു പോയിന്റേ ഉള്ളൂ ഈ വിഷയത്തിൽ. ഈ വിഷയത്തിന്റെ മർമ്മം ഒരു പോയിന്റാണ്. ആ പോയിന്റിന് മറുപടി പറഞ്ഞാൽ ഈ വിഷയത്തിൽ തീരുമാനമായി കഴിഞ്ഞു. അതാണ് നമ്മൾ പറയുന്നത്, സ്വപ്നത്തിൽ ഞാൻ റസൂലാണ് എന്ന് പിശാച്ച് വന്ന് കളവ് പറയും എന്ന് ഇമാമുകൾ പഠിപ്പിച്ചു. അതെവിടെ പഠിപ്പിച്ചു? അതിന്റെ ഇബാറത്ത് നമ്മൾ വായിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഇമാം സുംഹൂദി തങ്ങൾ പറഞ്ഞു, വലാ ഇബറത ഖൗലിൽ മർഇ അനൻ നബിയു, ഞാൻ നബിയാണ് എന്ന് സ്വപ്നത്തിൽ കാണപ്പെടുന്ന വ്യക്തി പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അതിനെ പരിഗണിക്കാൻ പറ്റില്ല എന്ന് ഇമാമുകൾ പറഞ്ഞപ്പോ നമ്മൾ ചോദിച്ചു, ഇനി നിങ്ങൾ പറ, അങ്ങനെ പിശാച്ച് കളവ് പറയൂല എന്ന് പറയുന്ന ഇബാറത്ത് എവിടെയാണുള്ളത്? ഇതാണ് ഈ നൗഷാദും ടീമും കൊണ്ടുവരേണ്ടത്. സ്വപ്നത്തിൽ പിശാച്ച് വന്നിട്ട് ഞാൻ റസൂലാണ് എന്ന് കളവ് പറയില്ല എന്ന ഇബാറത്ത് എവിടെയാണ്? അത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. പിശാച്ച് വന്നിട്ട് ഞാൻ റസൂലാണ് എന്ന് കളവ് പറയില്ല, അങ്ങനെ പിശാച്ചിന് കളവ് പറയാൻ കഴിയില്ല എന്നാണ് ഈ കുരുവട്ടൂരിസം വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് തെളിവെവിടെയാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അത് ഇതുവരെ മൗലവി പറഞ്ഞിട്ടില്ല. ആ ഒരു ഇബാറത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഈ നൗഷാദ് മൗലവി പറഞ്ഞിട്ടുണ്ടോ? കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ ആളുകളെ നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് വരെ ഈ മൗലവി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടേയില്ല. എന്താ അത് പറയാത്തത്? അങ്ങനെ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആരാണ് ഇപ്പൊ ഇത് പറഞ്ഞത്? ഇങ്ങനത്തെ വാദം പറഞ്ഞത് ആരാണ്? ഏത് വാദം? സ്വപ്നത്തിൽ ഞാൻ റസൂലാണ് എന്ന് കളവ് പിശാച്ച് കളവ് പറഞ്ഞ് വരില്ല എന്ന വാദം ആരാ കൊണ്ടുവന്നത്? അത് ഈ കള്ളത്വരീഖത്തുകാർ കൊണ്ടുവന്നതാണ്. ലോകത്തൊരു ഇമാമും അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട് എന്ന വാദം മൗലവി താങ്കൾക്കുണ്ടെങ്കിൽ ആ ഇബാറത്ത് കൊണ്ടുവാ. ഇന്ന് വരെ വായിച്ചിട്ടല്ല ഇല്ലാലോ. 10-12 കൊല്ലമായില്ലേ ഈ കേരളത്തിൽ നമ്മുടെ ഉലമാഇനെ ചീത്ത പറഞ്ഞ് നടക്കുന്നു. എന്നിട്ട് എന്തേ ഈ ഇബാറത്തിന്റെ ശകലം വായിക്കാൻ കഴിയാത്തത്? വേറെ ചർച്ചയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ വേറെ ചർച്ചകളൊക്കെ കൊണ്ടുവന്ന് ഈ വിഷയം എന്തോ ഒരു മനസ്സിലാകാത്ത ഒരു വിഷയമാണ് എന്ന് സാധാരണക്കാർക്കിടയിൽ പറഞ്ഞ് അങ്ങനെ ജനങ്ങളെ ആ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക ഒന്നുമല്ല. ഈ ഒറ്റ പോയിന്റിലാണ് മൗലവി സുന്നത്ത് ജമാഅത്തുമായി തർക്കിക്കുന്നത്. സ്വപ്നത്തിൽ റസൂലാണ് എന്ന് പറഞ്ഞ് കളവ് പറഞ്ഞുകൊണ്ട് പിശാച്ച് വരും, അതിൻ്റെ ഇബാറത്ത് നമ്മൾ വായിച്ചു. എന്നാൽ അങ്ങനെ പിശാച്ച് കളവ് പറയില്ല എന്ന ഇബാറത്ത് എവിടെയാണ്? ഇതാണ് നമ്മുടെ തർക്കമുള്ളത്. ഇതാണ് നമ്മുടെ തർക്കം. അത് തന്നെയാണല്ലോ വളരെ വ്യക്തമായിട്ട് മൗലവിനോട് ചോദിച്ചല്ലോ, കാണുന്ന വ്യക്തിക്ക് ഒരു ബോധ്യവുമില്ല, റസൂലാണെന്ന് തോന്നുന്നു പോലുമില്ല, നൗഷാദിന്റെ രൂപമാണ്. അയാൾ ഒന്നും കൂടി വ്യക്തമാക്കി, നൗഷാദിന്റെ രൂപത്തിലാണ്. എന്നാൽ പോലും അത് റസൂലാണെന്ന് അംഗീകരിക്കണോ? അംഗീകരിക്കൽ നിർബന്ധാണെന്നല്ലേ പറഞ്ഞത്. അപ്പോ പിശാച്ചിന് അങ്ങനെ കളവ് പറയാൻ കഴിയില്ല എന്ന് ലോകത്ത് ഏത് ഇമാമാ മൗലവി പറഞ്ഞത്? ഏത് ഇമാമാ പറഞ്ഞത്? അങ്ങനെ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല.
അതാണ് ഈ മൗലവി തെളിയിക്കേണ്ടത്. പക്ഷേ ഇന്ന് വരെ ആ ഒരു ഇബാറത്ത് മൗലവി പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഒരു ഇബാറത്തില്ല. അത് ഇവന്മാര് കെട്ടിയുണ്ടാക്കുന്നതാണ്. എന്തിനു വേണ്ടി? ആളുകളെ പറ്റിക്കാൻ വേണ്ടി. ആളുകളെ പറ്റിക്കാൻ വേണ്ടി അവരുടെ ഈമാൻ നശിപ്പിക്കണം, അവരുടെ സമ്പത്ത് അടിച്ചു മാറ്റണം. ഇതിനു വേണ്ടി മാത്രം. സാധുവായ എന്നെ എത്ര ആളുകളാ ബന്ധപ്പെടുന്നത്? ഇവരുടെ കെണിവലയിൽപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പെട്ടുപോയ ആളുകൾ, അവര് കൊടുത്ത സംഖ്യ പോലും എനിക്ക് വിട്ടുതരാണ്. എന്താ പറയുന്നത്? റസൂലുള്ള വന്നിരുന്നു, എന്നിട്ട് നിങ്ങളോട് പറഞ്ഞു ഇത്ര ലക്ഷം തരാൻ. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ വന്നിരുന്നു, നിങ്ങളോട് ഇത്ര ലക്ഷം തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആളുകളെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ഇമാമും പറയാത്ത ഒരു വാദം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഈ മൗലവിമാര് പറഞ്ഞു വെക്കുന്നത്. ഇത് സ്ഥാപിച്ചു കിട്ടണം അവർക്ക്. സുന്നത്ത് ജമാഅത്തിൽ ഒരാൾ പോലും പറയാത്ത, ഒരു ഇമാമും പഠിപ്പിക്കാത്ത ഈ ആശയം സ്ഥാപിച്ചു കിട്ടിയാൽ അവർക്ക് അവരുടെ കള്ളത്വരീഖത്ത് പ്രചരിപ്പിക്കാൻ കഴിയും. അപ്പോ ഇങ്ങനെ പ്രമാണങ്ങൾ നമ്മൾ അതിൻ്റെ മർമ്മം നോക്കി ചോദ്യം ചോദിച്ചപ്പോൾ മൗലവി കുടുങ്ങി. അപ്പൊ പിന്നെ മൗലവി എന്ത് ചെയ്തു? അദ്ദേഹത്തിന് നമ്മൾ ചോദിച്ച ഇബാറത്ത് ഉദ്ധരണി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. നമ്മൾ പറഞ്ഞ ഉദ്ധരണി നമ്മൾ വായിക്കുകയും ചെയ്തു. അതോടുകൂടെ മൗലവി പൂർണ്ണമായും പെട്ടു. അപ്പൊ പിന്നെ മൗലവി പറഞ്ഞ ഒരു കളവാണ് സുംഹൂദ് ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, അത് മൂപ്പര് സമ്മതിച്ചു. പിന്നെന്തേ സുംഹൂദ് ഇമാം പിന്നെ അത് തിരുത്തിയിട്ടുണ്ട്. എവിടെ? 44-ാമത്തെ പേജിൽ പറഞ്ഞത് 51-ാമത്തെ പേജായപ്പോ തിരുത്തി. അപ്പൊ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആള് ചിന്തിക്കൂലേ, സുംഹൂദ് ഇമാമിന് 44-ാമത്തെ പേജിൽ പറഞ്ഞത് അഭിപ്രായമല്ലെങ്കിൽ അതാണ്ട് ഒഴിവാക്കിയ പോരെ, പിന്നെ അപ്പുറത്ത് പോയി തിരുത്തേണ്ട ആവശ്യമുണ്ടോ? അതൊരു സാമാന്യ ബുദ്ധിയാണ്. ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ ആ ഒരു രീതി സ്വീകരിക്കുമോ? സ്വീകരിക്കില്ല. അപ്പൊ മൗലവി പറയുന്നത് തീർത്തും പൊട്ടത്തരാണെന്ന് മാത്രമല്ല, തിരുത്തി എന്ന് ഇദ്ദേഹം കളവ് പറയുന്ന ആ ഇബാറത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു മൗലവി അത് ഈ ചർച്ച തന്നെയുമല്ല, മാത്രവുമല്ല അത് സുംഹൂദ് ഇമാമിന്റെ വാക്കുമല്ല, അത് സുബ്കി ഇമാമിന്റെ വാക്കുദ്ധരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ മൗലവിയോട് നമ്മൾ ഈ മറുപടി പറഞ്ഞപ്പോ അപ്പ മൗലവി അവിടെയും പെട്ടു, അവിടെയും പെട്ടു. പിന്നെ മൗലവി ഇങ്ങനെ നോക്കുമ്പോ എന്താണുള്ളത്? നസീഹത്തുൽ ലബീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പ്രിന്റഡ് കോപ്പിയിൽ പ്രിന്റ് ചെയ്യുന്ന സമയത്ത് വന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. അത് ആർക്കും അറിയാം. അങ്ങനെ ചില മിസ്റ്റേക്കുകൾ പല കിതാബുകളിലും കാണാറുണ്ട്. നമ്മൾ തന്നെ ദർസോതി കൊടുക്കുമ്പോൾ മുതാലിമീങ്ങളോട് പുതിയ കിതാബുകളൊക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്. നമ്മോട് നമ്മുടെ ഉസ്താദുമാര് അങ്ങനെയുള്ളത് കാണിച്ചു തന്ന് ഉണർത്താറുണ്ട്. അതുപോലെ ചില പ്രിന്റിംഗ് മിസ്റ്റേക്കുകൾ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഇൻതഹ സുബ്കി ഇമാമിൻ്റെ ആ ഉദ്ധരണിക്കിടയിലുണ്ട്.
ആ ഇന്തഹ കാണിച്ചുകൊണ്ട് മൗലവി പറയുന്നു, അതുകൊണ്ട് തന്നെ ഇന്തഹക്ക് ശേഷമാണ് ഈ തിരുത്തി എന്ന് പറയുന്ന ഇബാറത്തുള്ളത്. അതുകൊണ്ട് അത് സുംഹുദി ഇമാമ് തിരുത്തിയത് തന്നെയാണ്. നമ്മളതിൻ്റെ ഒറിജിനൽ കോപ്പി, കയ്യെഴുത്ത് കോപ്പി കാണിച്ചു കൊടുത്തു. അവിടെ ഞാൻ മൗലവി ചോദിച്ചത്, എന്നാൽ ഇന്തഹയില്ലാത്ത കയ്യെഴുത്ത് പ്രതി കൊണ്ടുവരാമോ എന്ന വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ മൗലവി അൾജീരിയയിൽ നിന്നൊരു കിതാബ് വരാനുണ്ട് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ അൾജീരിയൻ കിതാബ് വന്നിട്ടില്ല. ഇന്ന് വരെ അൾജീരിയയിൽ നിന്ന് ആ കിതാബ് വന്നിട്ടില്ല. എന്തേ വരാത്തത്? അത് മൗലവി കളവ് പറഞ്ഞതാണ്. കൂടെയുള്ള ആളുകളെ പിടിച്ചിരുത്താൻ വേണ്ടി പറഞ്ഞ കളവാണ്, പച്ച നുണയാണ്. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ മൗലവി അൾജീരിയൻ കിതാബ് വന്നിട്ടില്ല, അത് മൗലവി വന്നത് പറഞ്ഞത് കളവാണ്. അതിൻ്റെ അർത്ഥം ഇക്കാലം എത്രയും മൗലവി പറഞ്ഞത് തീർത്തും കളവാണ്. അത് ഞാൻ കളവാണ് കളവാണ് എന്ന് നമ്മൾ കിതാബ് ഉദ്ധരിച്ച് അതിൻ്റെ ആഴത്തിലേക്കിറങ്ങി വിശകലനം ചെയ്ത് പറയുമ്പോൾ സാധാരണക്കാർ വിചാരിക്കും ഇതൊന്നും ഇപ്പം നമുക്ക് മനസ്സിലാവില്ലല്ലോ, നമുക്കിതൊന്നും മനസ്സിലാവില്ലല്ലോ എന്ന് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. വളരെ സുവ്യക്തമാണ്. അൾജീരിയയിൽ നിന്ന് ആ കിതാബ് കൊണ്ടുവരാമെന്ന് മൗലവി പറഞ്ഞിട്ട് എന്തിയാ കൊണ്ടുവരാത്തത്? മൗലവിൻ്റെ ഈ 10-12 കൊല്ലമായി ഇയാൾ നടത്തുന്ന ഈ ദുർവ്യാഖ്യാനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണിപ്പത്. അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അദ്ദേഹം ഇക്കാലം എത്രയും പറഞ്ഞത് മുഴുവൻ കളവാണെന്ന് ബോധ്യപ്പെട്ടു. അത് ബോധ്യപ്പെടാൻ അധിക ബുദ്ധി വേണ്ട. ഇനിയോ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇമാമുകളുടെ കിതാബൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മൗലവി പറയുന്നത് മുഴുവൻ തെറ്റാണ്, ഇമാമുകൾ ഉദ്ദേശിക്കാത്ത അർത്ഥ മൗലവി പറയുന്നത് എന്ന് നമ്മൾ കിതാബിൻ്റെ ആഴത്തിലേക്കിറങ്ങി അതിൻ്റെ ഇബാറത്തുകൾ ചർച്ച ചെയ്ത് നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തരുമ്പോൾ സാധാരണക്കാരായ ഞങ്ങൾക്കിതൊന്നും ബോധ്യപ്പെടുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ബേജാറാകണ്ട. അതിനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് ഇപ്പോൾ അള്ളാഹു താല കൊണ്ടു തന്നിട്ടുള്ളത്. അതെന്താണ്? ഇപ്പൊ മൗലവി ഏറ്റവും വലിയ പ്രമാണമായിട്ട് പറയുന്നത് എന്താണ്? ഏറ്റവും വലിയ പ്രമാണമായിട്ട് പറയുന്നത് മജീദ് സഖാഫിയുടെ ഗ്രന്ഥമാണ്. വേറൊന്ന് എൻ്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ഞാൻ ഉദ്ദേശിക്കാത്തതാ മൗലവി പറയുന്നത്. അതുപോലെ മജീദ് ഉസ്താദ് ഉദ്ദേശിക്കാത്ത അർത്ഥമാണ് ആ കിതാബിനെ കുറിച്ചും തീർത്തും പറയുന്നത്. അത് ഞാൻ ഓരോന്നോരോന്ന് വിശദീകരിച്ചു. മൗലവി ആ വിഷയത്തിൽ ഒരു പഠനവും നടത്തിയിട്ടില്ല. തസവ്വുഫിനെ കുറിച്ച് പ്രാഥമിക അറിവ് പോലുമില്ല. ആ ഇബാറത്തുകൾക്കൊന്നും അങ്ങനെ ഒരു അർത്ഥമില്ല. മൗലവി പറയുന്നത് പോലെ ആ കിതാബിൽ ഒരു ലഫ്ദ് പോലുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ വെല്ലുവിളിച്ചു, മജീദ് സഖാഫി എഴുതിയ ആ കിതാബിന്റെ അർത്ഥം മൗലവി പറയുന്നത് പോലെയാണ് എന്ന് ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദിനെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ള ഒരു തൻ്റേടമെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന് നമ്മൾ വെല്ലുവിളിച്ചിട്ട് എന്താ അത് ഏറ്റെടുക്കാതിരുന്നത്?
എന്തേ ഏറ്റെടുക്കാതിരുന്നത്? മൗലവിക്കറിയാം അദ്ദേഹം പറയുന്ന ദുർവ്യാഖ്യാനങ്ങൾ ഒന്നുപോലും 1% പോലും ആ കിതാബുമായിട്ട് ബന്ധമില്ല. ആ കിതാബുമായിട്ട് മജീദ് ഉസ്താദിന്റെ അടുത്തേക്ക് എന്നാൽ ഓടിക്കും അവിടുന്ന്. അവിടുത്തെ കിതാബിൽ അങ്ങനത്തെ ഒരു അർത്ഥമല്ല, എവിടെ നിന്നാണ് എനിക്ക് ആ അർത്ഥം കിട്ടിയത് എന്ന് ചോദിച്ച് മജീദ് ഉസ്താദ് ഓടിക്കും. അത് മൗലവിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആ മൗലവി അത് ഏറ്റെടുക്കാതിരുന്നത്. മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെയാണ് എല്ലാ ഇമാമുകളും നാളെ മഹ്ശറയിൽ ഈ മൗലവിയെ ഓടിക്കും. ഞാൻ ഉദ്ദേശിക്കാത്ത അർത്ഥം എന്തിനാടോ നീ പറഞ്ഞത് എന്ന് ചോദിച്ച് ഇമാമുകൾ മൗലവിയെ ഓടിക്കും. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങൾ കുരുവട്ടൂരിസത്തെ ഓടിക്കും. മുഴുവൻ ഔലിയാക്കളും ഓടിക്കും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഓടിക്കും. അതുകൊണ്ട് അതിനു മുമ്പ് പ്രിയപ്പെട്ട കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ സാധാരണക്കാരോട് ഞാൻ പറയുന്നു, രക്ഷപ്പെട്ടോളൂ. മഹ്ശറയിൽ കുടുങ്ങുന്നതിന് മുമ്പ് ഇമാമുകളും ഔലിയാക്കളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമൊക്കെ ഓടിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടോളൂ. അല്ല എങ്കിൽ മൗലവി ആ കിതാബും എടുത്തുകൊണ്ട് മജീദ് സഖാഫിന്റെ അടുക്കൽ പോട്ടെ, എന്നിട്ട് അത് അംഗീകരിപ്പിക്കുന്നവർ വീഡിയോ പുറത്തു വരട്ടെ. എന്താ കഴിയാത്തത്? ഉറപ്പാണ് മജീദ് സഖാഫി ഉദ്ദേശിക്കാത്ത അർത്ഥമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ഇമാമുകളുടെ പേരിലും പറയുന്ന കളവുകൾ എന്ന് ഈ സമയത്തെ ഓർമ്മപ്പെടുത്തി എല്ലാവരും ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ തെറ്റ് ഓർമ്മപ്പെടുത്തി തരിക എന്നത് നമ്മുടെ ബാധ്യതയാണ്. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നരകത്തിലേക്കാണ്, ഔലിയാക്കൾക്കെതിരെയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനെതിരെയാണ്. അതിന് ഈ മൗലവിമാരെ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് എന്ന വസ്തുത വളരെ കാര്യകാരണ സഹിതം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നും അത്തരത്തിലുള്ള ബിദ്അത്തിന്റെ കൂടാരത്തിൽ നിന്നും രക്ഷപ്പെട്ട് അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു വരണമെന്നും സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.